റോഡ് പുനരുദ്ധാരണത്തിന് പകരമായി അംഗൻവാടിക്കുള്ള സ്ഥലം സംഭാവന ചെയ്ത് പൊതുപ്രവർത്തകൻ മാതൃകയായി. നഗരസഭയും വാർഡ് കൗൺസിലറും പൊതുപ്രവർത്തകനും വാക്കുപാലിച്ചു. ഇതോടെ സിമന്റ് കട്ട വിരിച്ച സഞ്ചാരയോഗ്യമായ റോഡ് നിലവിൽ വന്നു. നഗരസഭയ്ക്ക് സൗജന്യമായി ലഭിച്ചതാവട്ടെ അങ്കണവാടി നിർമ്മിക്കാൻ നഗരമധ്യത്തിൽ പൊന്നും വിലയുള്ള മൂന്ന് സെന്റ് സ്ഥലം. നഗരത്തിലെ പ്രധാന ഇട റോഡുകളിലൊന്നായ എസ് എൻ വിദ്യാഭവൻ റോഡ് കഴിഞ്ഞ കുറേ കാലങ്ങളായി വീതി കുറവും പൊട്ടിപ്പൊളിഞ്ഞതും കാൽനടയാത്ര പോലും ദുഷ്കരമായ നിലയിലായിരുന്നു. ഇതുവഴിയുള്ള ഗതാഗതം സ്തംഭിക്കുന്ന അവസ്ഥയിലെത്തിയപ്പോൾ പൊതുപ്രവർത്തകൻ നാലുമാക്കൽ സെലിൻ ഒരു വാഗ്ദാനം വാർഡ് കൗൺസിലർക്ക് മുന്നിൽ വയ്ക്കുകയായിരുന്നു. കുണ്ടും കുഴിയും അടച്ച് റോഡ് പുനർനിർമ്മിച്ചാൽ റോഡരികിലെ തന്റെ സ്ഥലത്ത് നിന്ന് വാർഡിലെ അങ്കനവാടിക്ക് കെട്ടിടം നിർമ്മിക്കാൻ സ്ഥലം നൽകാമെന്നായിരുന്നു വാഗ്ദാനം. ഇതോടെ കൊടുങ്ങല്ലൂർ നോർത്ത് റെസിഡൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ റോഡിന് വീതി കൂട്ടി നൽകുകയും മുൻ ചെയർമാനും വാർഡ് കൗൺസിലറുമായ കെ ആർ ജൈത്രൻ ഇടപെട്ട് റോഡ് സിമന്റ് കട്ട വിരിച്ച് യാത്രായോഗ്യമാക്കുകയായിരുന്നു. തുടർന്നാണ് S N D S president കൂടിയായ സലിൻ തന്റെ വാഗ്ദാനം നടപ്പിലാക്കുവാൻ റോഡിന്റെ സമീപത്തുള്ള സ്ഥലം നഗരസഭയ്ക്ക് രജിസ്റ്റർ ചെയ്ത് നൽകിയത്. വി ആർ സുനിൽകുമാറിന്റെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ സ്ഥലത്തിന്റെ ആധാരം സെലിന്റെ അമ്മ ദേവകിയിൽ നിന്ന് വാർഡ് കൗൺസിലർ കെ ആർ ജൈത്രൻ ഏറ്റുവാങ്ങി. അംഗനവാടി കെട്ടിടം നിർമ്മിക്കുന്നതിനായി ഈ വർഷത്തെ നഗരസഭാ പദ്ധതിയിൽ മുപ്പത്തിയഞ്ച് ലക്ഷം രൂപ വകയിരുത്തിയതായും അങ്കണവാടിക്ക് നാലുമാക്കൽ പ്രഭാകരന്റെ സ്മരണയ്ക്ക് എന്ന് ആലേഖനം ചെയ്യുമെന്നും കെ ആർ ജൈത്രൻ പറഞ്ഞു.